ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പപ്പി മാറി നിൽക്കുന്നത് കാണുമ്പോൾ ശാലിനിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു കേട്ടോ. ശാലിനി എന്താണെന്ന് വിവരം അറിയാൻ വേണ്ടി പപ്പിയുടെ അരികിലോട്ട് ചെല്ലുന്നു. ഈ സമയമാണെങ്കിൽ വിഷ്ണു ഇതൊന്നും അറിയുന്നില്ല. വിഷ്ണു സത്യ പറയുന്നുണ്ട്, എന്നെ ഒന്ന് ആട്ടിത്തായോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഊഞ്ഞാലാട്ടാൻ സത്യയെ പോയിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് തന്നെ ശാലിനി പപ്പിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. എന്നിട്ട് പപ്പിയോട് ചോദിക്കുന്നുണ്ട്, പപ്പി നിനക്കെന്താ പറ്റിയത് പപ്പി, പറയൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പപ്പി പറയണേ, അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ എന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഓർത്തതാ. അത് കേൾക്കുന്ന ശാലിനിയുടെ ഉള്ളിലൊരു വിള്ളൽ വന്നു കേട്ടോ. ഈശ്വര, എന്റെ മകൾ, എന്റെ സ്വന്തം മകൾ എന്നെ ഓർക്കേണ്ട സ്ഥാനത്ത് ശ്യാമയെ ഓർത്തിരിക്കുന്നു. എനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് ശാലിനി ഇങ്ങനെ കണ്ണ് നിറയാൻ കേട്ടോ. ഈ സമയം ശാലിനി പപ്പിയുടെ അരികിൽ നിന്നിട്ട് പറയണേ, മോളെ, നിന്റെ അച്ഛൻ ആ നിൽക്കുന്നു വിഷ്ണു അച്ഛൻ, ഈ നിൽക്കുന്ന നിന്റെ അമ്മ, അങ്ങനെ വിചാരിക്കുക നിന്റെ അച്ഛനെയും അമ്മയും പിന്നെ കൊണ്ടുവരാം. എന്തായാലും ഇപ്പോൾ നമ്മളൊരു ടൂറിന് വന്നിരിക്കുകയല്ലേ, ഇതേ സമയം നീ ഇങ്ങനെ ആലോചിക്കാതെ നിന്റെ അച്ഛനെയും അമ്മയും ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് പപ്പിയെ സമാധാനിപ്പിക്കുന്നു കേട്ടോ. ഇതേ സമയം പപ്പിയോട് പറയണേ, നീ അവിടെ കണ്ടില്ലേ വിഷ്ണു അച്ഛൻ സത്യയെ കാണിക്കുന്ന, അതുപോലെ നീയും ചെന്ന് ഊഞ്ഞാലാട് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുമെങ്കിലും കൂടി തന്റെ ഉള്ളിൽ വിള്ളലായിരിക്കുന്നു കേട്ടോ. താൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന സത്യം തിരിച്ചറിയണം കേട്ടോ. ഒരിക്കലും താൻ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് ചെയ്ത തെറ്റ് തന്നെ എന്നാ ഒരു കുറ്റബോധം തന്നിലായിരിക്കുന്നു കേട്ടോ. അങ്ങനെ താൻ എന്ത് ചെയ്യണേ എന്നറിയാതെ ശാലിനി സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ അരികിലോട്ട് ഓടി വരികയാണ്. എന്നിട്ട് എന്താടോ ശാലിനി, ഒരു ട്രിപ്പിനൊക്കെ വന്നിട്ട് ഇങ്ങനെ മാറി നിൽക്കാനാണോ ട്രിപ്പിന് വന്നിരിക്കുന്നത്? അത് വിഷ്ണുട്ടാ, എന്റെ മനസ്സിന് വല്ലാത്തൊരു വേദന. എന്ത് വേദനയാട്ടോ തനിക്ക്? അത് എന്റെ മോള് ഈ സമയം അവളുടെ അച്ഛനെയും അമ്മയെ ഓർത്തിരിക്കുന്നു. ആര്? പപ്പി മോളോ? അതെ, അവൾ അവളുടെ അച്ഛനെയും അമ്മയെ ഓർത്തിരിക്കുന്നു. എന്നാൽ എന്റെ മോൾക്കറിയില്ലല്ലോ ഞാനാണ് അവളുടെ അച്ഛനെയും അമ്മയെന്ന്. അവൾക്കറിയില്ലല്ലോ, അവളത് അറിയുന്നില്ലല്ലോ വിഷ്ണുവേട്ടാ. ഞാനത് എന്ത് അബദ്ധമാണ് കാണിച്ചത്? അന്ന് പലവരുടെയും കണ്ണീരൊപ്പാൻ വേണ്ടി എന്റെ സ്വന്തം മകളെ ഞാൻ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കരുതായിരുന്നു, അത് തെറ്റായിരുന്നു എന്നുള്ള കുറ്റബോധം എന്നിൽ വരുന്നു വിഷ്ണുവേട്ടാ. എനിക്കിപ്പോൾ എന്റെ മോളെ വേണം വിഷ്ണുവേട്ടാ, നമ്മുടേത് മാത്രമായി നമ്മുടെ മകളെ എന്ന് നമുക്ക് തിരികെ കിട്ടും വിഷ്ണുവേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നു കേട്ടാ. തന്റെ മകൾ എന്ന് ഈ തിരിച്ചറിവുണ്ടാവും, തന്റെ മകൾക്ക് എന്നാണ് എന്റെ അച്ഛനും അമ്മയും ഇതായിരിക്കും എന്നുള്ള തിരിച്ചറിവ് എന്ന് അവൾക്കുണ്ടാവും. ആ തിരിച്ചറിവ് ഉണ്ടാവുമ്പോൾ അവൾക്കത് താങ്ങാനാവുമോ? അവളുടെ മനസ്സ് വേദനിക്കുമോ? അവൾ പൊട്ടിക്കരയുമോ? എന്നൊക്കെയുള്ള പല ചിന്താഗതികൾ ഇപ്പോൾ മനസ്സിൽ വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശാലിനി വിഷ്ണുവിന്റെ നെഞ്ചിൽ ചാരി പൊട്ടി പൊട്ടിക്കരയാണ്. ഈശ്വര, എനിക്കത് താങ്ങുന്നില്ല, എന്റെ മനസ്സിനെ വല്ലാതെ വേദനിക്കുന്നു വിഷ്ണുവേട്ടാ എന്നൊക്കെ പറയുമ്പോൾ എന്താടോ താൻ ഇങ്ങനെയായിപ്പോയത്, താൻ എന്തിനാടോ ഇങ്ങനെ കരയുന്നത്? എന്നാലും വിഷ്ണുവേട്ടാ, എന്റെ കുഞ്ഞ് എന്നെ കുറിച്ച് ഓർക്കോ, ഞാനാണ് അവളുടെ അമ്മ, വിഷ്ണുവേട്ടനാണ് അവളുടെ അച്ഛൻ എന്നൊക്കെ അവൾ തിരിച്ചറിയോ? അതറിഞ്ഞാൽ നമ്മുടെ മോൾക്കത് താങ്ങുമോ എന്നൊക്കെ പറയുമ്പോൾ, എടോ ഇപ്പം നമ്മുടെ മക്കൾ രണ്ടുപേരും ഹാപ്പിയാണ്. സത്യ ഇതൊക്കെ അറിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് നീ പ്രതീക്ഷിച്ചു. പക്ഷെ അവളിൽ എന്താ ഉണ്ടായത്? പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. അതുപോലെ പപ്പിക്കും ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പപ്പിയും അത് തരണം ചെയ്യും. പക്ഷേ അതൊക്കെ കാലം വരും, കാലം കൊണ്ട് നമുക്ക് തിരിച്ചറിവ് അവൾക്ക് ഉണ്ടാക്കാനേ പറ്റുള്ളൂ. പെട്ടെന്ന് ഒറ്റയടിക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നീ ഇപ്പോൾ അവരുടെ സന്തോഷം നോക്ക്, അവരുടെ സന്തോഷം നീ മനസ്സറിഞ്ഞ് കണ്ട് അവർക്ക് എത്രത്തോളം നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുന്നു അത്രത്തോളം സന്തോഷം കൊടുക്കുക, അതല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനിയെ ഒരു തരത്തിൽ വിഷ്ണു അങ്ങ് സമാധാനിപ്പിച്ചു കേട്ടോ. തന്റെ ഉള്ളിൽ തന്റെ കുഞ്ഞിനെ തിരികെ കിട്ടണം എന്ന ആ മനോഭാവം ശാലിനിക്ക് മുന്നിൽ വരികയാണ്. ഇതേ സമയം അവർ ഊഞ്ഞാലാടുന്നു, വെള്ളത്തിൽ ചാടുന്നു, അങ്ങനെയുള്ള സീനുകളൊക്കെ തുടങ്ങിയിട്ടോ. ഈ സമയം അനൂപിനെയാണ് കാണിക്കുന്നത്. അനൂപാണെങ്കിലോ തന്റെ കൂട്ടുകാരനോട് പറയാ, എടാ എന്തെങ്കിലും ചെയ്യടാ. അപ്പോഴാണ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളി വരുന്നത്. അപ്പോൾ അയാളാടാ വിളിക്കുന്നത്, ഇനി അയാൾ കാത്തു നിൽക്കില്ല, ഒരു പക്ഷെ പോവാനായിരിക്കും. എടാ നീ എന്തെങ്കിലും പറയടാ, എങ്ങനെയെങ്കിലും തട്ടുമുട്ട് വാക്കുകൾ പറഞ്ഞ് നീ കുറച്ച് സമയവും കൂടി ഒന്ന് നീട്ടടാ, നല്ലവനല്ലേ, എന്താടാ പ്ലീസ് എടാ എന്നൊക്കെ പറഞ്ഞ് തന്റെ കൂട്ടുകാരനോട് കെഞ്ചുമ്പോൾ കൂട്ടുകാരൻ പറയണേ, എടാ അതെങ്ങനെ കഴിയും, എന്താടാ നീ വിചാരിക്കുന്നത് പോലെ അല്ലടാ, എന്റെ നൂർജ വരും, നൂർജ വരാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനൂപ് വീണ്ടും ഇങ്ങനെ പറയുമ്പോൾ അയാൾ ഫോൺ എടുക്കണേട്ടാ. എന്നിട്ട് ഈ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ച ആ സ്റ്റാഫിനോട് പറയണേ, അതെ പെൺകുട്ടി ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് ഇത്ര നേരം വൈകുന്നത്, അണിഞ്ഞൊരുങ്ങാണ്, ഇപ്പം എത്തും എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറയുമ്പോഴാണ് കേട്ടോ തന്റെ മുന്നിലോട്ട് നൂർജഹാൻ ഒരു ഓട്ടോയിൽ ഇറങ്ങി വരുന്നത് കാണുന്നത്. അത് കാണുന്ന അനൂപിനെ ഭയങ്കര സന്തോഷമാവുന്നു. അനൂപ് പറയണേ, എന്റെ നൂർജഹാൻ ആ എത്തിയിരിക്കുന്നു, എന്നാൽ വണ്ടിയിൽ കയറി നൂർജ എന്ന് മറ്റവൻ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നൂർജഹാനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നു കേട്ടോ. ഇതേ സമയം കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ ചാടിയിരിക്കുകയാണ്. വെള്ളത്തിൽ രണ്ടുപേരും കളിക്കുകയാണ്. ശാലിനി അതൊക്കെ കണ്ട് നല്ല കൗതുകത്തോട് നോക്കി നിൽക്കുകയാണ്. തന്റെ രണ്ട് മക്കളും തന്റെ അച്ഛന് ആ ഉമ്മ കൊടുക്കുന്ന ആ രംഗം, തന്റെ ഭർത്താവിന് ഉമ്മ കൊടുക്കുന്ന ആ രംഗം കണ്ട് ശാലിനി ഒത്തിരി സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ്, എടാ താൻ എന്ത് കാഴ്ച കാണാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഞമ്മ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ ലക്ഷ്യം എന്താ? ഇങ്ങനെയൊക്കെ കളിക്കാനല്ലേ? ഏയ് ഞാനില്ല വിഷ്ണുട്ടാ, കുഞ്ഞുങ്ങളുമായി കളിച്ചോ. അയ്യോ നീയില്ലാതെ ശരിയാവില്ല, നിന്റെ കുറവ് ഇവിടെ നന്നായുണ്ട്, എന്റെ കുറവ് നടത്താനാണ്. ഇടവും വലവും വിഷ്ണുവേട്ടൻ എന്റെ മക്കളെ ഉള്ളത്, അതുകൊണ്ട് മക്കളെ വെച്ച് കളിച്ചേക്കെ. എടോ ശാലിനി, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ റൈഡിലെല്ലാം കയറുന്നുണ്ടെങ്കിൽ തീർച്ചയായും നീ ഈ വെള്ളത്തിൽ ചാടിയിരിക്കണം. നീ വരുന്നുണ്ടോ? വിഷ്ണുവേട്ടാ ഞാനില്ലട്ടോ, ഞാനിവിടെ നിന്നോളാം, ഞാൻ കണ്ടോളാം, ഞാൻ നിങ്ങളുടെ ഈ കാഴ്ച കണ്ട് ഞാൻ ചിരിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എനിക്ക് വേണ്ട, നീ മര്യാദക്ക് വരുന്നോ? അയ്യോയ്യോ ഞാനില്ല. എന്താ മക്കളെ അമ്മയെ കൂട്ടണ്ടേ? തീർച്ചയായും അമ്മ വേണം എന്ന് രണ്ട് മക്കളും ഒരുമിച്ച് പറയുന്നു കേട്ടോ. ഇതേസമയം വിഷ്ണു, ഞാനങ്ങ് കയറി വരും, അല്ല എങ്കിൽ നീങ്ങു വന്നോ? ഇല്ല വിഷ്ണു ഏട്ടാ, ഞാൻ വരുന്നില്ല, നിങ്ങളുടെ ഈ രസകരമായ ഈ കളിയും ചിരിയും കണ്ട് ഞാനിങ്ങനെ നിന്നോളാം. അതൊന്നും പറ്റത്തില്ല, നിന്നോട് ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വന്നിരിക്കണം. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണുവിനോട് ഇല്ലെന്ന് പറയുമ്പോൾ വിഷ്ണു മേലോട്ട് കയറി ചെല്ലാണ് കേട്ടാ. എന്താടോ താൻ വിചാരിച്ചത്, മര്യാദക്ക് വാ എന്ന് പറഞ്ഞിട്ട് തന്റെ കൈകളിൽ ശാലിനിയെ കോരി എടുക്കാൻ കേട്ടാ. വേണ്ട വിഷ്ണുവേട്ടാ വേണ്ട, എന്നെ വെള്ളത്തിലോട്ട് ഇടട്ടെ, ഇടല്ലേ, അതൊക്കെ പിന്നെയാവാം, വേണ്ട വിഷ്ണുവേട്ടാ എന്ന് പല തവണകളായി താൻ ആവർത്തിച്ചു പറയുമ്പോൾ എടോ താൻ എന്റെ അടുത്താണ് കളി നടത്തുന്നത്. അങ്ങനെ വെള്ളത്തിലോട്ട് ഇടാൻ നേരം ശാലിനിയുടെ കയ്യിലുള്ള ഫോൺ റിങ് ചെയ്യുന്നു കേട്ടോ. അത് ശാരദാമ്മയായിരിക്കും. അപ്പൊ അമ്മയാണ് വിഷ്ണുവേട്ട കളി നിർത്തി എന്ന് പറഞ്ഞ് ആ ഫോൺ എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എന്നെ ഇറക്കി എന്നെ ഇറക്കി, അമ്മയോടൊന്ന് സംസാരിക്കട്ടെ, ഇറക്കി ഇറക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശാരദാമ്മക്ക് ഇത് എന്താ ഇവിടെ ഇത്ര ഒച്ചയും വേണോ, എന്താണ് ഇവിടെ ഇറക്കി ഇറക്കി എന്ന് പറയുന്നത്, അതും മനസ്സിലാവുന്നില്ല. അങ്ങനെ വിഷ്ണു ശാരദാമ്മയാണെന്ന് കാണുമ്പോൾ ഫോൺ ഇറക്കുക. അപ്പോഴേക്കും വിഷ്ണുവിനെ പിടിച്ച് തള്ളുന്നുണ്ട് ശാലിനി. എന്നിട്ട് പൊട്ടിച്ചിരിക്കാണ്. എന്താടി മോളെ നീ അവിടെ കാണിക്കുന്ന, ആരെ ഇറക്കുന്ന, എന്തിറക്ക? അതൊക്കെ ഉണ്ടമ്മേ, വിഷ്ണുവേട്ടൻ ഇവിടെ വെള്ളത്തിൽ കളിക്കാണ്, എല്ലാവർക്കും എന്നെ താഴോട്ടിടണം, എന്നാൽ ഞാനതിൽ നിന്നും ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. എന്തായാലും കുഞ്ഞുങ്ങൾ വളരെ ഹാപ്പിയാണ്. എടി മോളെ, ഞാനത് പറയാനാണ് വിളിച്ചത്. നീ മക്കളുടെ കണ്ണ് നിന്റെ ദേഹത്ത് എപ്പോഴും ഉണ്ട്, സോറി, രണ്ട് മക്കളുടെയും ഒരു കണ്ണ് നീ അവരിൽ ഉണ്ടായിക്കോട്ടെ, അത് നല്ലതാണ് മോളെ. അതൊക്കെ ഉണ്ടമ്മേ, എന്നാൽ നീ നല്ല ശ്രദ്ധിച്ചോളണം കേട്ടോ. ഇതൊക്കെ പറയുമ്പോഴും ശാരദാമ്മയോട് ആ ഊ എന്നൊക്കെ വാക്ക് കൊടുക്കുമ്പോഴും തന്റെ ഉള്ളിൽ വിഷ്ണുവും മക്കളും കളിക്കുന്ന ആ സന്തോഷമാണ് കേട്ടോ. ശാരദാമ്മയുടെ വാക്കുകൾക്ക് അത്രങ്ങ് വില കൊടുക്കുന്നില്ല. എന്നാൽ ഈ സമയം ഇവരിതിങ്ങനെ വല്ലാതെ തുള്ളിക്കളിക്കുന്ന ശാലിനി ഇത് കാണുന്നു. പിന്നീട് അവരുടെ യാത്രയൊക്കെ കഴിഞ്ഞ് അവർ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി യാത്രയാവണം കേട്ടാ. അങ്ങനെ ഈ സമയം രണ്ട് മക്കളും മിണ്ടുന്നില്ല, സൈലന്റാണ്. രണ്ട് മക്കളുടെയും മുഖം കയറിയിരിക്കുന്നു. വിഷ്ണു ആണെങ്കിൽ എന്താടോ മക്കളെ നിങ്ങൾക്ക് പറ്റിയത്, വെള്ളത്തിലൊക്കെ ഒന്ന് ചാടിയപ്പോൾ മക്കളുടെ ഉഷാറൊക്കെ പോയോ? അയ്യോ അതൊന്നല്ല, ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ, ശാരദാമ്മയുടെ കടയിൽ നിന്ന് കിട്ടുന്ന ആ ദോശയില്ലേ അത് കഴിക്കാൻ തോന്നുന്നു. അത് കേൾക്കുന്ന വിഷ്ണു പറയുന്നത്, ആഹാ എന്ന സത്യം നമുക്ക് വണ്ടി അങ്ങ് തിരിച്ചു വിട്ട് ശാരദാമ്മയുടെ കടയിലെ ദോശ കഴിച്ചാലോ? അപ്പൊ പപ്പി പറയണ, അയ്യോയ്യോ ശാരദാമ്മയുടെ കടയിലെ ദോശയൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു പറഞ്ഞ ചൂരൽമലയിലോട്ട് പോവാം എന്നും പറഞ്ഞ് അവർ ചൂരൽമലയിലോട്ട് പോയിക്കൊണ്ടിരിക്കാനായിട്ട്. അപ്പൊ ഈ സമയം പപ്പി പറയണ, എന്റെ വിഷ്ണു അച്ഛാ ഒരു ചായയെങ്കിലും സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ? അയ്യയ്യോ അതൊന്നും ഇതില്ല, ഇതൊന്നും നടക്കത്തില്ല. അപ്പൊ ശാലിനി പറയണേ, എന്നാ ഒരു പണി ചെയ്യാം, കട്ടൻ ചായയും പലഹാരമൊക്കെ ശാരദാമ്മ തന്നിട്ടുണ്ട്, അതങ്ങ് എടുത്തു വെച്ചാലോ? അയ്യോ അമ്മേ അതൊന്നും ഇപ്പൊ എടുക്കല്ലേ, ചൂരൽമലയിൽ കയറി കഴിഞ്ഞാൽ പിന്നീട് തിന്നാനൊന്നും ഉണ്ടാവില്ല. അമ്മ എന്താ ഈ പറയുന്നത് എന്നും പറഞ്ഞ് വഴക്ക് പറയുന്നു കേട്ടോ പപ്പി. അങ്ങനെ വിഷ്ണു പറയും, ശരി മക്കളെ, നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ആവട്ടെ, ശാരദാമ്മയെ പോലെ ഒരു അമ്മ ഇവിടെ എവിടെയെങ്കിലും ഒരു ദോശ ചുട്ട് ഒരു തട്ടുകടയിൽ ഇരിക്കുന്നുണ്ടാവുമെന്ന് പറയണേ. നിങ്ങൾ അപ്പുറം ഇപ്പുറം നോക്കിക്കോളൂ, ശാരദാമ്മയെ പോലെ ഒരു അമ്മയെ നമുക്ക് കാണാൻ കഴിയും എന്ന് ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് അപ്പുറം ഇപ്പുറം നോക്കാൻ പറയുന്നുണ്ടോ. കുഞ്ഞുങ്ങൾ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി അപ്പുറം ഇപ്പുറം നോക്കുമ്പോഴാണ് ഇവിടെ ശാലിനിയെ പോലെ ഒരു ശാരദാമ്മയും ശാലിനിയെ പോലെ ഒരു പഠിക്കുന്ന ഒരു കുഞ്ഞും ഇരിക്കുന്നത്. അങ്ങനെ ആ കുട്ടി കാര്യമായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു അവിടെ നിർത്തുമ്പോൾ കുഞ്ഞുങ്ങൾ പറയാം, ആഹാ ഇത് ശാരദാമ്മയെ പോലെ തന്നെയാണല്ലോ ഈ ഹോട്ടൽ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരോട് എന്താ കഴിക്കാൻ വേണ്ടത്, ദോശയാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. ആ സമയമാണ് ശാലിനിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഒരു കുഞ്ഞു മോള് അവിടെ ഇരുന്ന് പഠിക്കുന്നത്. അത് കാണുന്ന ശാലിനി ചോദിക്കുക, ഇതെന്താ ഈ മോള് ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്? അത് കേട്ട ഉടനെ ആ അമ്മ പറയണേ, അതെ എന്റെ കുഞ്ഞിനെ ഞാൻ ഇവിടെ ഇരുത്തി പഠിപ്പിക്കുന്നത്, എന്റെ വീട് കണ്ടോ, ആ കാണുന്നതാണ് എന്റെ വീട്. ഒരു കാറ്റ് വന്നാൽ ആ വീട് പൊളിയും. അപ്പോൾ എന്റെ കുഞ്ഞ് എന്റെ അരികിൽ ഇരിക്കട്ടെ, ഞാനുള്ളപ്പോഴാണെങ്കിൽ ഒരു കാറ്റ് വരുമ്പോൾ ഞങ്ങൾക്ക് ഓടാമല്ലോ, മറ്റേതെന്ന് പറഞ്ഞാൽ അതിന് കഴിയില്ല. എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ വിധി. ഇത്രയും ആളുകളുടെ മുന്നിലോട്ട് പോയി ഞാൻ ഈ വീട് ശരിയാക്കാൻ, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. അവർ പലതുമാണ് ചോദിക്കുന്നത്, അവരോരോ തട്ടുമുട്ടുകൾ പറയുന്നത്, അതൊക്കെ ശാലിനിയുടെ ഉള്ളിൽ തറച്ചിരിക്കുന്നു. അങ്ങനെ ശാലിനി കലക്ടർ എന്ന സഹായം ആ ഒരു കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട് ഒരു ബാത്റൂം പോലും ഞങ്ങളിലില്ല എന്നവർ പറയുന്നുണ്ട് കേട്ടോ.